ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം muneermedayilാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണി കട്ടിങ്സ് മാറ്റി നടുവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പത്ത് എഴുപതോളം വെറൈറ്റി പത്ത് മണികൾ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് മാറ്റി നടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എല്ലാത്തിൽ നിന്നും ഒന്ന് രണ്ടും തണ്ടുകൾ ഒടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇന്നും ഇന്നലെ തുടങ്ങിയ ശേഖരണമല്ല ഇത് കേട്ടോ. കാരണം അപ്പോഴാണ് ഓർത്തത് മണൽ സെറ്റായിട്ടില്ല. പിന്നെ മണൽ സെറ്റാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. ആദ്യം നമ്മൾ മണ്ണ്, മണൽ, അതേപോലെ തന്നെ ചാണകപ്പൊടിയോടെ ചേർത്താണ് നമ്മൾ ഈ വട്ടം നമ്മൾ ഗ്രോ ബാഗിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇരുപത്തിനാല് ഇരുപത്തിനാലിൻ്റെ ഗ്രോ ബാഗിലാണ് നമ്മൾ ഈ വട്ടം പത്ത് മണികൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വട്ടമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മൾ പത്ത് മണി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പൈസ ഒന്നും മേടിക്കാതാണ് നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുത്തത്. ആ കാര്യത്തിൽ ഞാൻ ഡീസൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കസ്റ്റമറിന് കൊടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാത്തിൽ നിന്നും ഓരോ തണ്ടുകൾ മിക്സ് ആക്കിയാണ് നമ്മൾ നടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫ്ലേവറിൽ നിന്നും ഒടിച്ച് ഒടിച്ച് മിക്സ് ആക്കിയാണ് നമ്മൾ പിന്നെ പത്ത് മണികൾ നടുന്നത്. അപ്പം നമ്മുടെ ഏതാണ്ട് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം ജസ്റ്റ് നമ്മൾ വെള്ളം നനച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോകൾ കാണാം. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ Instagram I ഡിയും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഫ്രീ ആയിട്ടൊക്കെ ഒരുപാട് പ്ലാൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ്